സമൂഹത്തിൽ ഏകാന്തതയുടെയും തനിമയുടെയും ഒരു യാത്ര. യഥാർത്ഥ മനുഷ്യമഹത്വം ആധികാരികതയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്, കെട്ടിച്ചമച്ച വ്യക്തിത്വങ്ങളിൽ നിന്നല്ല. വ്യക്തിപരമായ യാഥാർത്ഥ്യങ്ങളെ മറപിടിച്ചുകൊണ്ട് പലപ്പോഴും ശ്രദ്ധാപൂർവം നിർമ്മിച്ച ഒരു മുഖച്ഛായ ലോകത്തിനു മുമ്പിൽ നമ്മൾ അവതരിപ്പിക്കുന്നു. ഈ പൊരുത്തക്കേട് യഥാർത്ഥ ബന്ധത്തിനും പൂർത്തീകരണത്തിനും തടസ്സമാകുന്നു. കപടജീവിതം നയിക്കുന്നത് ജീവിതത്തിന്റെ സ്വാഭാവികമായ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുന്നു. ഇത് നിരാശയിലേക്കും ഒറ്റപ്പെടലിലേക്കും വിഷാദത്തിലേക്കും നയിക്കുന്നു. പ്രതിസന്ധികളെ തരണം ചെയ്യുന്നതിലല്ല, അതിനെ നേരിടുമ്പോൾ പ്രകടിപ്പിക്കുന്ന ദൃഢമായ സഹിഷ്ണുതയിലാണ് യഥാർത്ഥ മഹത്വം. ഇത് വിജയത്തെക്കുറിച്ചോ പരാജയം ഒഴിവാക്കുന്നതിനെക്കുറിച്ചോ കൂടിയതോ കുറഞ്ഞതോ ആയ ചിന്തയല്ല, മറിച്ച് ബുദ്ധിമുട്ടുകൾക്കെതിരായ മനുഷ്യാത്മാവിന്റെ ശാശ്വത ശക്തിയെക്കുറിച്ചാണ്. ഒരു വ്യക്തി സ്വന്തം ഇച്ഛയുടെ ശക്തി പ്രകടമാക്കിക്കൊണ്ട് അവരുടെ സാഹചര്യങ്ങളെക്കാൾ ശക്തനായി തുടരാൻ തിരഞ്ഞെടുക്കുമ്പോൾ ജീവിതമഹത്വം ഉയരുന്നു. ദീർഘകാല രോഗമോ വൈകല്യമോ നേരിടുന്ന വ്യക്തികൾ പലപ്പോഴും അസാധാരണമായ ധൈര്യവും സന്തോഷവും പ്രകടിപ്പിക്കാറുണ്ട്. യഥാർത്ഥ നിവൃത്തി ഉണ്ടാകുന്നത് ഉള്ളിൽ നിന്നാണ്, ബാഹ്യമായ സാധൂകരണമോ തടസ്സങ്ങളുടെ അഭാവമോ അല്ല എന്ന് നമ്മെ ഇത് ഓർമ്മിപ്പിക്കുന്നു. പലരും തനിച്ച് വെല്ലുവിളികളോട് പോരാടി ജീവിതത്തിന്റെ അർത്ഥവും ലക്ഷ്യവും കണ്ടെത്തുന്നത് നമ്മൾ ശ്രദ്ധിക്കുന്നില്ല, കാണുന്നുമില്ല. സമൂഹവും കുടുംബവും മനുഷ്യന്റെ വളർച്ചയ്ക്കും ക്ഷേമത്തിനും അത്യന്താപേക്ഷിതമാണ്. അന്ധമായ അനുരൂപത മാനസിക രോഗത്തെ ദോഷകരമായി ബാധിക്കും. ആധുനിക സമൂഹത്തിന് പരമ്പരാഗത സമൂഹങ്ങളുടെ ശക്തമായ ഐക്യദാർഢ്യവും ദൃഢബന്ധവും ഇന്നില്ല. സാങ്കേതികവിദ്യ, ആധുനിക സുഖസൗകര്യങ്ങൾ മെച്ചപ്പെടുന്നതോടൊപ്പം അസ്വാസ്ഥ്യത്തിന്റെയും ഒറ്റപ്പെടലിന്റെയും സാഹചര്യം വളർന്നുകൊണ്ടിരിക്കുന്നു. ആത്യന്തികമായി അർത്ഥവത്തായ ഒരു ജീവിതത്തിന്റെ യഥാർത്ഥ അളവുകോൽ ഒരു സമൂഹത്തോട് ആശ്വാസത്തിനായി പറ്റിപ്പിടിക്കുന്നതിലല്ല, മറിച്ച് സമഗ്രത വളർത്തിയെടുക്കുന്നതിലും നമുക്ക് ചുറ്റുമുള്ള ലോകത്ത് നല്ല സ്വാധീനം ചെലുത്തുന്നതിലുമാണ്. വ്യക്തിപരമായ ദയാപ്രവർത്തികളിലൂടെയും അർപ്പണബോധത്തോടെയും സ്വന്തം അഭിനിവേശം പിന്തുടരുന്നതിലൂടെയും തന്നേക്കാൾ വലിയ ഒരു ലക്ഷ്യത്തിലേക്ക് സംഭാവന നൽകുന്നതിലൂടെയും ഇത് നമുക്ക് നേടിയെടുക്കാനാകും. ഈ വീഡിയോ ശ്രദ്ധിച്ചതിനും പിന്തുണയ്ക്കുന്നതിനും നന്ദി.